സുഹൃത്തിനൊരു വൃക്ഷത്തൈ എന്ന ആശയവുമായാണ് ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിൻ സംസ്ഥാനത്തെ കലാലയങ്ങൾ, ഓഫീസുകൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിലെല്ലാം ഹരിത കേരള മിഷൻ നടപ്പാക്കുന്നത്. നെറ്റ് സീറോ കാർബൺ കേരളം, പരിസ്ഥിതി പുനഃസ്ഥാപനം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പരിപാടി. ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം തൈകൾ നട്ടുകഴിഞ്ഞു. കാസർഗോഡ് പൊവ്വൽ എൽ ബി എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ സുഹൃത്തുക്കളുടെ പേരുകൾ ചേർത്ത ട്രീ ടാഗുള്ള ഫലവൃക്ഷത്തൈ നടൽ വിദ്യാർത്ഥികളിൽ പരസ്പര സൗഹൃദവും പരിസ്ഥിതി ബോധവും പങ്കുവെച്ചു. വിദ്യാർത്ഥികൾക്കിടയിലെ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളിൽ പുത്തൻ ചുവടായി മാറി ഒരു തൈ നടാം പദ്ധതി.
സുഹൃത്തിന് ഒരു തൈ. സുഹൃത്തിന് ഒരു തൈ കൈമാറുക വഴി സുഹൃത്ത് ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്തുക എന്നൊരാശയമായിരുന്നു N S S L B S unit മുന്നോട്ട് വെച്ചത്. എൻ എസ് എസ് യൂണിറ്റിന്റെയും എൻ ആർ പി എസിന്റെയും ബയോ പാർക്കിന്റെയും നേതൃത്വത്തിൽ ബയോ പാർക്കിനകത്തുള്ള ഫ്രൂട്ട് പാർക്കിലാണ് ഈ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചത്. ഫലവൃക്ഷ തൈകളായ മാവ്, നെല്ലി, സപ്പോട്ട, മിറാക്കിൾ ഫ്രൂട്ട്, പേര എന്നീ മരങ്ങളാണ് നമ്മൾ നട്ടുപിടിപ്പിച്ചത്.
അടുത്ത മാസം മുപ്പതിനകം ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്ത് ക്യാമ്പയിൻ പുരോഗമിക്കുന്നത്.
മുഴുവൻ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെയും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസേഴ്സായിട്ടുള്ള അരുൺ സർ, മെർലിൻ.
മണ്ണുമായുള്ള ജൈവബന്ധവും സുഹൃത്തുക്കൾ തമ്മിലുള്ള ആത്മബന്ധവും മഹാവൃക്ഷം പോലെ വളരട്ടെ എന്ന സന്ദേശവും ക്യാമ്പസുകളിലേക്ക് പകർന്നു നൽകുന്നതാണ് പരിപാടി.